ഹായ് ഫ്രണ്ട്സ്, അപ്പം ഞാൻ ഇന്ന് വന്നിരിക്കണത് നമ്മുടെ ഇടപ്പള്ളിയിലാണ് കേട്ടോ. അതായത് കിങ് അക്വേറിയം ഷോപ്പ്. അപ്പോൾ ഈ ഷോപ്പിലാണ് നമ്മൾ വന്നിരിക്കണത്. അപ്പോൾ ഇവിടെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് നമ്മുടെ ഫിഷിൻ്റെയൊക്കെ. അപ്പോൾ ആ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ കയറി വരുമ്പോൾ തന്നെ ഇത് ഈ ഒരു ഭാഗത്തോട്ട് ഒരു അലിഗേറ്റർ കാർഡ് കിടപ്പുണ്ട്. അപ്പോൾ അതിന് ഫീഡായിട്ട് ഇതേ ഒരു ഇതേ എന്താ സീബ്രേനെ കൊടുത്തിട്ടുണ്ട്. സീബ്ര അല്ലല്ല, അതിൻ്റെ പേരെന്തായിരുന്നു? ആ സീബ്ര എന്ന് തന്നെയാണ് പേര്. അപ്പോൾ ഈ അലിഗേറ്റർ കാറിൻ്റെ പ്രൈസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പതിനായിരം രൂപ കേട്ടോ. ഇത് കൂടാതെ തന്നെ ഈ ഒരു ഫിഷിൻ്റെ പേര് എനിക്കറിയില്ല, ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ ഫ്രണ്ട്സ്. ഇതിൻ്റെ പ്രൈസ് എന്ന് പറഞ്ഞെങ്കിൽ നാനൂറ് രൂപ കേട്ടോ ഒരെണ്ണത്തിന് ഇതിൻ്റെ പ്രൈസ്. പിന്നെ ഉള്ളത് നമ്മുടെ ക്യാപ് ഗോൾഡാണ്. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിലുണ്ട് കേട്ടോ. ഇതിൻ്റെ പ്രൈസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുന്നൂറ് രൂപ കേട്ടോ പെയർ തന്നെ. അത് കൂടാതെ തന്നെ ഈ താഴെയായിട്ട് നമ്മുടെ ലോബ്സ്റ്ററാ ആ ഫിഷ് ഉണ്ട്. അപ്പോൾ ഇത് ഇതിൻ്റെ കറക്റ്റ് പേരൊന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ ഫ്രണ്ട്സ്. അപ്പം നല്ല നീറ്റായിട്ട് നമ്മുടെ അക്വേറിയമൊക്കെ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട് ഇവർ. അപ്പോൾ പ്രൈസും വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഈ ഒരു ഫിഷിൻ്റെ പേര് എനിക്കറിയില്ല. ഇതിൻ്റെ പ്രൈസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എണ്ണൂറ് രൂപ കേട്ടോ പേര്. പിന്നെ അത് കൂടാതെ തന്നെ നമ്മുടെ ഓസ്കാർ കിടപ്പുണ്ട്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഓസ്കാറാണ്. ഇതിൻ്റെ പ്രൈസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അറുന്നൂറ് രൂപയാണ് പേര്. ഇത് ബോൾസും കാര്യങ്ങളൊക്കെ താഴെയിട്ടുണ്ട്. അത് കൂടാതെ ഇത് ഇവിടെയുണ്ട് ഓസ്കാറിൻ്റെ ഒരു കളക്ഷൻ. ഇതിൻ്റെ പ്രൈസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാനൂറ് രൂപ പേര്. പിന്നെയുള്ള കോഴിക്കറുപ്പാണ്. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിലുണ്ട് കേട്ടോ. ഇത് കൂടാതെ തന്നെ വേറൊരു പോണ്ടും കൂടി ഉണ്ട് ഇവിടെ. ഞാൻ കാണിച്ചു തരാം വഴിയാണ്. ഇതിന് തൗസൻഡ് റുപ്പീസാണ് കേട്ടോ. ഇത് പ്രീ പീസ് റേറ്റ് ആണോ കേട്ടോ ഇതിന്? കോഴിക്കറുപ്പ് പീസ് റേറ്റ് ആണോ? ഒരെണ്ണത്തിനാണോ പറഞ്ഞ പേറാ? നമ്മുടെ ചന്ന വെറൈറ്റി ആണെന്ന് തോന്നുന്നത്. അത്യാവശ്യം ആക്റ്റീവാണ്. ഇതിൻ്റെ പ്രൈസ് എഴുതിയിട്ടില്ല കേട്ടോ. പിന്നെ അതുകൂടാതെ തന്നെ ഇവിടെ ഒരു അക്വേറിയം സെറ്റാക്കിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. റേഞ്ചിലൊക്കെ ഉണ്ട് ഇവിടെ. പിന്നെ മറൈൻ അക്വേറിയം പോലെ സെറ്റാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ക്ലൗൺ ഫിഷൊക്കെ ഉണ്ട് കേട്ടോ. അത് നല്ല രസമുണ്ട് കാണാൻ. ഇനി രണ്ടായിരത്തി അഞ്ഞൂറ് രണ്ട് ഒരു പീസിന് വന്ന പ്രൈസ്. പിന്നെ ഇത് ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ ഒരുപാട് കോഴിക്കറുപ്പാണ് ഈ കാണുന്നത് കേട്ടോ. എല്ലാവരും ദേ ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ. പിന്നെ ഈ ഭാഗത്ത് നമ്മുടെ ഗപ്പിയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഒരുപാട് വെറൈറ്റി ഗപ്പി ഉണ്ട് ഇവിടെ. നല്ല വൈറ്റ് കളറൊക്കെ ഉണ്ട് കേട്ടോ. ഇത് കൂടാതെ തന്നെ ഈ ഒരു ഫിഷിൻ്റെ പേര് എനിക്കറിയില്ല.
ഈ അക്വേറിയം കാര്യമാണ് നമ്മുടെ അരവണയാണ് ഇത്. അപ്പോൾ ഏതാണ് ഏത് സീസണെന്ന് എനിക്കറിയില്ല. ഇത് സിൽവർ ഒന്നുമല്ല കേട്ടോ, ഇത് വേറൊരു വെറൈറ്റി ആണ്. ഇതിന് അയ്യായിരം രൂപയാണ് ഒരു ചെറിയൊരു കുഞ്ഞിന്. ഇത് ഈ ഒരു വലിപ്പമുള്ള ടീന് മൂന്നിഞ്ചുള്ളതിന്. ഈ ഫിഷിൻ്റെ പേരൊന്ന് കമൻറ്റ് ചെയ്യുക, ടൈം ലൈൻ നോക്കി കമൻറ്റ് ചെയ്യുക. പിന്നെയുള്ള ഏഞ്ചലാണ് കേട്ടോ, നാൽപ്പത് രൂപ ഈ കാണുന്ന ചെറിയ ഏഞ്ചലിന്. അതുകൂടാതെ തന്നെ ദേ ഇവിടെ ഉണ്ട് ഗപ്പി, അതിന് നൂറ് രൂപയാണ്. പിന്നെ ഈ ഒരു അരവണക്ക് രണ്ടായിരം രൂപ കേട്ടോ. ഇതൊക്കെ ദേ ഒരു മൂന്നിഞ്ച് അത്രയേ ഉള്ളൂ. പിന്നെ ഇത് ഇതും ഗപ്പിയാണ്, ഇതിൻ്റെ പ്രൈസ് ചെയ്തിട്ടില്ല. നൂറ് രൂപ വല്ലതും വരാനാണ് ചാൻസ്. ഈ ഒരു ഫിഷിൻ്റെ പേരൊന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. എനിക്കറിയാവുന്ന ഫിഷൊക്കെ തന്നെ, പിന്നെ തെറ്റിപ്പോയാലെന്ന് പറഞ്ഞാൽ ഞാൻ പിന്നെ പറയാത്തേട്ടാ. ഈ ഈ ഒരു ഗപ്പിക്ക് എൺപത് രൂപ കേട്ടോ എൻ്റെ പേര്. അത് കൂടാതെ തന്നെ ദേ അത്യാവശ്യം നല്ല രസമുള്ള നല്ല ഗപ്പികളുണ്ട് കേട്ടോ ഇവിടെ. അറുപത് രൂപ ഉള്ളത് ഈ കാണുന്ന ഗപ്പിക്ക് അത്യാവശ്യം നല്ല രസമുള്ളതാണ്. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദേ ഈ കാണുന്ന ഏഞ്ചലാണ്, നാൽപ്പത് രൂപ. പിന്നെ നമ്മൾ എല്ലായിടത്തും കാണുന്ന ഫിഷാണ്. പിന്നെ അത് ഈ ഒരു ഭാഗത്തായിട്ടുള്ളത് ഗോൾഡ് ഫിഷ്. അപ്പോൾ ഇത് നമുക്ക് ഓസ്കാറിനൊക്കെ ഫീഡ് ചെയ്യാൻ പറ്റിയ ഗോൾഡാണ് കേട്ടോ. ഇതൊക്കെ ലൈഫ് ഫീഡ് കൊടുക്കാൻ പറ്റിയ ഗോൾഡ് ഫിഷാണ്. വളർത്തണമെങ്കിൽ വളർത്താം. ഇരുപത് രൂപയാണ് ഇതിന് രണ്ടെണ്ണത്തിന് കേട്ടോ. അത് നമ്മുടെ കോഴിക്കറുപ്പ് മിൽക്കി കറുപ്പാന്ന് തോന്നുന്നു. പിന്നെ മുന്നൂ മൂവായിരം രൂപ മുന്നൂറ് രൂപ മുന്നൂറ് രൂപ കേട്ടോ രണ്ടെണ്ണം. ഈ ഒരു ഫിഷിൻ്റെ പേര് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ, എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. ഇരുന്നൂറ് രൂപ കേട്ടോ ഇതിൻ്റെ പേര്. പിന്നെ മേളിൽ ഈ അക്വേറിയം അത്ര നീറ്റല്ല. ഈ ഒരു ഫിഷിൻ്റെ പേര് ഒന്ന് കമൻറ്റ് ചെയ്യുക. ടൈം ലൈൻ നോക്കി കമൻറ്റ് ചെയ്താൽ, അതായത് ടൈം ലൈൻ എന്ന് പറഞ്ഞെങ്കിൽ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുമ്പോൾ ആ ടൈം ലൈനില്ലേ, ഇപ്പോൾ മൂന്ന് മിനിറ്റ് ആണെങ്കിൽ മൂന്ന് മിനിറ്റ് ഇത്ര സെക്കൻഡ് അതും കൂടി കമൻറ്റ് ചെയ്യണം മീനിൻ്റെ പേരിടുന്നതനുസരിച്ച്. ഇപ്പോൾ ഈ കാണുന്നത് നമ്മുടെ ഫൈറ്ററാണ്. ഇത് മെയിലും ഫീമെയിലും എല്ലാം ഉണ്ടെന്ന് തോന്നുന്നു ഈ കൂട്ടത്തിൽ. ഈ കാണുന്നതൊക്കെ മെയിലാണ്. പിന്നെ ഈ അധികം ചിറകില്ലാത്ത ടൈപ്പില്ലേ, അതൊക്കെ ഫീമെയിൽ ആയിരിക്കും കേട്ടോ. അങ്ങനെയാണ് ഫൈറ്റർ നമ്മൾ തിരിച്ചറിയണം. ഈ കാണുന്ന ടെട്രയാണ് മുപ്പത് രൂപ കേട്ടോ. ഇനി രണ്ടെണ്ണത്തിന് മുപ്പത് രൂപ. അതുപോലെ തന്നെ ഇവിടെയൊക്കെ ഫൈറ്ററിന് ഇവർ ഗ്ലാസ്സിലൊക്കെ സെറ്റാക്കി വെച്ചേക്കണേണ്. ഈ ഒരു ഫിഷിൻ്റെ പേര് എനിക്ക് അറിയില്ല കേട്ടോ ഗൈസ്. അപ്പോൾ ഈ അറുപത് രൂപ ഇതിന് വന്ന. അത് കൂടാതെ തന്നെ നമ്മുടെ ഇവിടെ ഏഞ്ചലുണ്ട്. അപ്പോൾ ഒരുപാട് മീനുണ്ട്. അത്യാവശ്യം നല്ലൊരു ഷോപ്പ് തന്നെയാണ് എനിക്ക് പറയാനുള്ളത് കേട്ടോ. പേഴ്സണലായിട്ടുള്ള കാര്യമാണ്, ഇതിൻ്റെ അകത്തൊന്നുമില്ല. പിന്നെയുള്ള ഇതെന്താണ്, എല്ലാവരും കാണുന്ന മീൻ തന്നെയാണ്. പിന്നെ ഇത് നമ്മുടെ സീബ്രയാണെന്ന് തോന്നുന്നു, മുപ്പത് രൂപ. പിന്നെ മോളി നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. ഇതിന് മുപ്പത് രൂപ ഉള്ള കേട്ടോ ഇതിനും. പിന്നെ നമ്മുടെ ഗൗരാമിയാന്ന് തോന്നുന്നത്. ഇത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക കറക്റ്റ് പേര്. നൂറ് രൂപ പേര്. പിന്നെ ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ നമ്മുടെ ചെവൽ നോസാണ് ഈ കിടക്കണത് കേട്ടോ. ഇതിന് ആയിരം രൂപയാണ് ഈ കിടക്കണത് ചെവൽ നോസിന് കേട്ടോ. ഇതൊരു നാലിഞ്ച് ആ ഒരു സൈസിലാണ് ഈ കിടക്കണത്. അപ്പം പ്രൈസിൻ്റെ കാര്യമൊക്കെ പല ഷോപ്പിലും പല റേറ്റ് ആയിരിക്കും, അപ്പം അത് നോക്കണ്ട. അപ്പം ഈ ഒരു ഫിഷിൻ്റെ പേരൊന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യുക, ടൈം ലൈൻ നോക്കാൻ മറക്കണ്ട. അപ്പം നമ്മുടെ ഗോൾഡ് ഫിഷാണ് ഇത്, വേറൊരു വെറൈറ്റി ഗോൾഡാണ് കേട്ടോ. അത്യാവശ്യം നല്ല രസമുണ്ട്, നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. അത് കൂടാതെ നമ്മുടെ ടൈഗറാണ് ഈ കിടക്കണത്.
അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. മുപ്പത് രൂപ ഉള്ളു ടൈഗറിനൊക്കെ ഇവിടെ മുപ്പത് രൂപ കേട്ടോ. നല്ല ഒരു പ്രൈസ് തന്നെയാണ്. പിന്നെ ഈ കാണുന്നത് നമ്മുടെ കോഴിക്കാർപ്പാണ്. അതുകൂടാതെ തന്നെ ഈ ഒരു ഭാഗത്തും കോഴിക്കാർപ്പുണ്ട്. പിന്നെ ഇത് ഷോ, ഈ മീനിൻ്റെ പേര് മറന്നുപോയില്ല. പോളാർ പോളാറാണ് കേട്ടോ. കറക്റ്റ് ഇത് ഏത് സൈസ് പോളാറാണെന്ന് കറക്റ്റ് എനിക്കറിയില്ല. പിന്നെ ഇവിടെ കുറേ ആക്സസറീസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഒരുപാട് ആക്സസറീസും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ ഷോപ്പിൻ്റെ കോൺടാക്ട് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ അത് നോക്കി ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്ത്. അപ്പോൾ ഗപ്പിയുടെ ഫുഡൊക്കെ ഇവിടെ ഉണ്ട്. ഇതിനൊക്കെ ഒരു അമ്പത്തഞ്ച് രൂപ പ്രൈസൊക്കെ വരുള്ളൂ കേട്ടോ. ഹോൾസെയിൽ റേറ്റിലായിരിക്കും ഇവിടെ കൊടുക്കണം കേട്ടോ. ജസ്റ്റ് ഒന്ന് നിങ്ങൾ ഒന്ന് വിസിറ്റ് ചെയ്യുമ്പോൾ മനസ്സിലാവും. അതൊക്കെ ക്യാറ്റ് ഫുഡ് അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് കൂടാതെ തന്നെ നമ്മുടെ ഫിൽറ്ററാണ് ഈ കാണുന്നത്. ഇത് നമ്മുടെ പോണ്ടിലൊക്കെ വെറ്റാൻ വെക്കാൻ പറ്റിയ ഒരു ഫിൽറ്ററാണ്. അത്യാവശ്യം നല്ല വലിപ്പമുള്ളതാണ്, നല്ല ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് കിട്ടും നമുക്ക്. ഈ അലിഗേറ്റർ കാർ എനിക്ക് ശരിക്കും ഇഷ്ടപ്പെട്ടിട്ട് അത്യാവശ്യം നല്ല രസമുണ്ട് കാണാൻ. അപ്പോൾ ഈ ഷോപ്പ് എന്ന് പറയുമ്പോൾ ഈ കാണേണ്ട അവിടെ ദേ അവിടെ ഒരു നേരെ കാണുന്ന ഒരു വലിയൊരു ഓസ്കാർ കിടപ്പുണ്ട് അവിടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ബൈ.